നമസ്കാരം. നമ്മുടെ പ്രബുദ്ധ കേരളം ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മാതാപിതാക്കളെ നോക്കാത്ത മക്കൾ. ഇത് വലിയ ചർച്ചയായതാണ്. കുമളിയിൽ ഏതാനും ദിവസം മുൻപാണ് ഒരു മാതാവ് മക്കൾ നോക്കാതെ നാട്ടുകാർ ഇടപെട്ട്, ജനപ്രതിനിധികൾ ഇടപെട്ട് അവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മക്കൾക്ക് അമ്മയെ വേണ്ട എന്ന് അറിഞ്ഞതോടെ ഹൃദയം തകർന്ന് ആ അമ്മ മരിച്ചു. ഇതൊക്കെ എത്ര ഹൃദയഭേദകമായ ക്രൂരമായ നടപടികളാണ്. അതുപോലെ കുറേ നാൾ മുമ്പ് വന്ന റിപ്പോർട്ടുകളാണ് ഇതുപോലെ വയസ്സായ അച്ഛനെയും അമ്മയും ഒക്കെ ഗുരുവായൂർ ക്ഷേത്രനടയിൽ തൊഴാൻ കൊണ്ടുപോയിട്ട് അവിടെ നടതള്ളുക നടതള്ളുക എന്നൊരു പ്രയോഗം തന്നെ അതിലൂടെ നമ്മൾ അറിഞ്ഞു. സ്വത്തും മറ്റു കാര്യങ്ങളുമൊക്കെ സ്വന്തം കയ്യിലായി കഴിയുമ്പോൾ ആൺമക്കളായാലും പെൺമക്കളായാലും ഇതുപോലെ വയസ്സായ രോഗികളായ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ കണ്ടു തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇതിന് ശക്തമായ നിയമ സംവിധാനത്തിലൂടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇത്തരം നടതള്ളലും മാതാപിതാക്കളെ ഉപേക്ഷിക്കലുമൊക്കെ ചെയ്യുന്ന മക്കൾക്ക് ശക്തമായ ശിക്ഷാ നടപടിക്ക് ഒരു നിയമനിർമ്മാണം അല്ലെങ്കിൽ ഒരു നിയമ പരിരക്ഷ നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ അഭിനന്ദനാർഹമായ, വളരെ ആവശ്യമായ ഒരു നിയമമാണ് ഇത്. തീർച്ചയായിട്ടും ഇത് ക്രിമിനൽ ഒഫൻസ്, ക്രിമിനൽ നടപടി ചട്ടപ്രകാരം മക്കൾക്കെതിരെ ശക്തമായ നടപടി, ജയിൽ ശിക്ഷ, പിഴ അടക്കമുള്ള നടപടികൾക്കുള്ള ശുപാർശയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം മനസ്സില്ലാത്ത അല്ലെങ്കിൽ മനസ്സിൽ മനസ്സ് കല്ലുപോലെ ഇരിക്കുന്ന മക്കൾ അമ്മയുടെയും അച്ഛൻ്റെയും സ്വത്ത് തട്ടിയെടുത്ത് അവരെ ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് എത്തുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം, വന്നേ പറ്റൂ. അതിന് ശക്തമായ നിയമനിർമ്മാണം, നിയമ സംവിധാനത്തിന് കീഴിലുള്ള നടപടികളാണ് ആവശ്യം. അത് തീർച്ചയായിട്ടും എടുക്കുക തന്നെ വേണം. ഇന്ന് മലയാള മനോരമയിൽ വന്ന ഒരു റിപ്പോർട്ടാണ് ഇത്. ബന്ധുവോ നിയമപരമായ അവകാശിയോ മുതിർന്ന പൗരന്മാരെ ക്രൂരതയ്ക്ക് വിധേയമാക്കിയാലോ സമ്മതമില്ലാതെ പരിചരണ കേന്ദ്രത്തിലോ മറ്റോ ഉപേക്ഷിച്ചാലോ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ബില്ല് ശുപാർശ ചെയ്യുന്നു. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായി സ്റ്റേറ്റ് senior citizens commission രൂപീകരിക്കും. തീർച്ചയായിട്ടും ഒരു senior സിറ്റിസൺസിന്, മുതിർന്ന പൗരന്മാർക്കായി സർക്കാർ തലത്തിൽ ഒരു കമ്മീഷൻ വരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ വേണം. ഇവിടെ എത്രയോ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് അവർക്ക് ജോലിയും വാങ്ങിക്കൊടുത്ത് അല്ലെങ്കിൽ ജോലിക്ക് വേണ്ട സഹായങ്ങളും ചെയ്ത് കണ്ണിലെ കൃഷ്ണമണി പോലെ സ്വന്തം മക്കളെ കാത്ത് സൂക്ഷിച്ച ആ മാതാപിതാക്കളെ ഇത്തരത്തിൽ ചവിട്ടിയെറിയുന്നത്, തൊഴിച്ചു മാറ്റുന്നത്, വഴിയിലുപേക്ഷിക്കുന്നത് അക്ഷന്തവ്യമായ അപരാധം തന്നെയാണ്, സമാനതകളില്ലാത്ത അപരാധം തന്നെയാണ്. ഈ ശിക്ഷ പോരാ എന്നാണ് പറയാനുള്ളത്. മൂന്ന് വർഷമൊന്നും പോരാ, ജീവപര്യന്തം കൊടുക്കണം അതിനൊക്കെ. അത്രയും ക്രൂരതയാണ് കാണിക്കുന്നത് സ്വന്തം മാതാപിതാക്കളോട്. ഇത്തരത്തിൽ ചവിട്ടി തൂത്തെറിയുകയാണ്. അവരിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം കിട്ടി, സ്വത്തും കിട്ടി, പണവും കിട്ടി, അവരുടെ പെൻഷൻ കാശും വാങ്ങി പുട്ടടിച്ചിട്ട് അമ്മയും അച്ഛനെയും വഴിയിൽ കളയുന്നവരോട്, വൃദ്ധ സദനങ്ങളിലാക്കുന്നവരോട്, ഗുരുവായൂരമ്പലത്തിൽ നടതള്ളുന്നവരോട്, മൃതശരീരം പോലും സ്വീകരിക്കാത്തവരോട്, അവരോട് ചെറിയ ശിക്ഷയൊന്നും അവർക്ക് കൊടുത്താൽ പോരാ, അവരോട് ഇത്തരത്തിൽ തന്നെ ഇടപെടണം എന്നുള്ളതാണ്. സർക്കാർ തന്നെ ഇടപെടണം. തീർച്ചയായിട്ടും ഹൈക്കോടതി അടക്കമുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, സ്ഥാപനങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായ തീരുമാനങ്ങളും നടപടികളും എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുതിർന്ന പൗരന്റെ സംരക്ഷണ ചുമതലയുള്ള കുടുംബാംഗമോ ബന്ധുവോ നിയമപരമായ അവകാശിയോ അത് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ സെക്ഷൻ നാല് പ്രകാരം മുതിർന്ന പൗരന്മാർക്ക് കമ്മീഷനിൽ പരാതിപ്പെടാം. മുതിർന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രത്യേക അറിവും അനുഭവ അനുഭവപരിചയമുള്ള മുതിർന്ന പൗരനായ അധ്യക്ഷനും രണ്ട് അംഗങ്ങളും അടങ്ങുന്നതാണ് senior citizens commission. ചെയർപേഴ്സണും അംഗങ്ങളും രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ പദവി വഹിക്കാൻ യോഗ്യരല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഒരു ഈ മുതിർന്ന പൗരന്മാർക്ക് ഒരു ആശ്വാസമാണ്, അല്ലെങ്കിൽ ഇത് വളരെ മാതൃകാപരമായ ഒരു സമീപനമാണ്, രീതിയാണ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അമ്മയച്ഛനെയും എല്ലാ സ്വത്തും തട്ടിയെടുത്ത് വഴിയിൽ കളയുന്നവരെ മനുഷ്യരെന്ന് പോലും വിളിക്കാൻ പറ്റില്ല. ആലപ്പുഴയിൽ എവിടെയോ കുറച്ചു കാലം മുമ്പ് വന്ന വാർത്തയാണ്. ഇത്തരത്തിൽ അമ്മയെ ഉപേക്ഷിച്ചു, വഴിയിൽ ഉപേക്ഷിച്ചു, അമ്മയെ ആക്രമിച്ചു, ഉപദ്രവിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു. പക്ഷേ അമ്മ പറഞ്ഞത് എൻ്റെ മകനാണ്, പരാതിയൊന്നുമില്ല എന്നാണ് പോലീസ് വന്നപ്പോൾ പറഞ്ഞത്. നാട്ടുകാർ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നപ്പോൾ പരാതിയൊന്നുമില്ല എന്ന് ആ പെറ്റമ്മ പറഞ്ഞു. ആ പെറ്റ വയറിൻ്റെ ആ ഒരു വേദന, ആ സ്നേഹം, ആ മാതാവിൻ്റെ സ്നേഹമാണ് അവിടെ കണ്ടത്. അതുപോലെ അച്ഛനമ്മമാരെ ഉപദ്രവിച്ച് വകവരുത്തുന്നവരുണ്ട്, കൊല്ലുന്നവരുണ്ട്, ക്രൂരമായി ആക്രമിക്കുന്നവരുണ്ട്, പണം ചോദിച്ച് ആക്രമിക്കുന്നവരുണ്ട്. നമ്മൾ ഈ ഈ അടുത്ത കാലത്ത് കുറേ വാർത്തകൾ അങ്ങനെ കേട്ടു. അതുപോലെ അമ്മയെ, അമ്മൂമ്മയെ, അച്ഛനെ ഒക്കെ തന്നെ മദ്യത്തിന്റെ ലഹരിയിൽ ആക്രമിക്കുന്നവരുണ്ട്, ക്രൂരമായി പെരുമാറുന്നവരുണ്ട്. ഒരു വീഡിയോ തന്നെ വൈറലായിരുന്നു, സ്വന്തം അമ്മായിയമ്മയെ ഒരു സ്ത്രീ ചവിട്ടി എറിയുന്നത്, വയസ്സായ ഒരു അമ്മച്ചിയെ ചവിട്ടി എറിയുന്നതൊക്കെ കണ്ടാണ്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പ്രബുദ്ധ കേരളമാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. ആ അമ്മയെ ചവിട്ടി എറിഞ്ഞ സ്ത്രീ ഏതോ ഒരു സ്കൂളിലെ ടീച്ചറാണെന്നാണ് പറയുന്നത്. ഇവർക്കാർക്കും വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ല, ജോലി ഇല്ലാഞ്ഞിട്ടല്ല, കാര്യങ്ങൾ അറിയാഞ്ഞിട്ടല്ല. പക്ഷേ എല്ലാം ഊറ്റിയെടുത്ത് സ്വത്തും തട്ടിയെടുത്ത് അച്ഛനെയും അമ്മയെയും ഇത്തരത്തിൽ ഉപദ്രവിക്കുന്ന, ആക്രമിക്കുന്ന, നടതള്ളുന്ന, അവരെ ഉപേക്ഷിക്കുന്ന, മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ആളുകളോട് തീർച്ചയായിട്ടും നിയമ സംവിധാനം ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കണം, മാതൃകാപരമായ ശിക്ഷ നൽകണം. അതിൻ്റെ ഒരു തുടക്കം കൂടിയാണ്. ഇത്തരത്തിൽ ഇവിടെ സംവിധാനങ്ങളുണ്ട്, പോലീസ് ഒക്കെ ഇടപെടുന്നുണ്ട് ഈ വിഷയത്തിൽ. പക്ഷേ ഇത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ തന്നെ നടക്കണം. എങ്കിൽ മാത്രമേ ഇവിടെ വൃദ്ധരായ മാതാപിതാക്കൾക്ക് അവർക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. വയസ്സായി കഴിഞ്ഞാൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കാണാം, മാനസികമായ പ്രശ്നങ്ങൾ കാണാം, മക്കൾ അടുത്തില്ലാത്തത് അവർക്ക് വേദനയായിരിക്കാം, കൊച്ചുമക്കളെ കാണാതിരിക്കുന്നത് അവർക്ക് വേദനയായിരിക്കാം. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ആ വൃദ്ധരായ മാതാപിതാക്കൾ കടന്നു പോകുന്നത്. അപ്പോൾ പിന്നെ അവരെ ഉപേക്ഷിക്കുകയും ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? ശക്തമായി ഈ നിയമം നടപ്പിലാക്കണം. ഈ senior citizen പ്രത്യേക കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ട് കൃത്യമായ നടപടി, അത് ഏത് കേസായാലും കൃത്യമായ നടപടി സ്വീകരിക്കുക തന്നെ വേണം.